ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പായസം എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പായസം റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. ഇന്നത്തെ പായസം റെസിപ്പി നമ്മൾ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന അടിപൊളി പായസമാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് കേട്ടോ. ഈ കപ്പാണ് ഞാനൊരു അളവായിട്ട് എടുത്തിട്ടുള്ളത്. നുറുക്ക് ഗോതമ്പ് കുറച്ചധികം വേവുള്ളത് കൊണ്ട് ഞാൻ കുക്കറിലിട്ട് വേവിച്ചാണ് എടുത്തത്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് നാല് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കറിൽ രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് ഓവറായിട്ട് വെന്ത് പോവരുത്, അതുകൊണ്ടാണ് രണ്ട് വിസിലിൽ തന്നെ എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ തേങ്ങയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരൊറ്റ തേങ്ങയുടെ രണ്ട് പാല്, ഒന്നാം പാലും രണ്ടാം പാലും. അതുകൂടാതെ നമ്മൾ നാനൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഉരുക്കിയെടുക്കണം. അതൊരു പാത്രത്തിലെടുത്ത് വെച്ച് നമുക്കൊന്ന് ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളമായി പോവണ്ട, അതുകൊണ്ടാണ്. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തരിച്ച് മാറ്റി വെക്കണം. ഇനി നമ്മൾ പായസം വയ്ക്കാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നു. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് നെയ്യിലിട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കുക അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. എന്നിട്ട് അതെടുത്ത് മാറ്റി വെക്കണം. അതെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അതേ പാനിൽ തന്നെ നെയ്യൊക്കെ ബാക്കിയുണ്ടാവും. നമ്മൾ അതിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും ഗോതമ്പ് പായസം ഉണ്ടായി വരുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ ചേർത്തത്. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നമ്മൾ ആദ്യം തന്നെ ഗോതമ്പൊക്കെ വേവിച്ച് വെച്ചുകൊണ്ട് കൂടുതൽ വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കണം. അധികം വേവേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും വെന്ത് കഴിഞ്ഞതാണല്ലോ. ഒന്ന് നന്നായിട്ട് ഇളക്കി തിളപ്പിക്കുക. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കണം. അതിന് ശേഷം കറക്റ്റ് പാകമായിരിക്കും കേട്ടോ. നമ്മളുടെ ശർക്കര ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ശരിക്കൊരു പ്രഥമനൊക്കെ വെച്ച് അതേപോലെ ആയിരിക്കും കേട്ടോ നമ്മളുടെ ഈ പായസം ഉണ്ടാവുക.
പായസം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു കുറച്ച് തുള്ളി ഒരു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കാരണം ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. നമുക്കറിയാം ശർക്കര പായസത്തിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതിൽ ഒരു ഇത്തിരി ഉപ്പ് നമ്മളെപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട്. നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാല് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഒന്നാം പാല് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി നമ്മൾ നന്നായിട്ട് തിളപ്പിക്കേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി, കൂടുതലാവരുത്. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് കോരി വെച്ചതും കൂടി ചേർക്കാനുണ്ട്. കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നമ്മളെ സൂപ്പറായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഈ പായസപ്രേമികൾക്ക്, ഈ വെറൈറ്റി പായസം നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.